ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സജദ 32-ാം അധ്യായം, 32-ാം അധ്യായം സൂറത്തു സജദ, അതിൻ്റെ 5-ാം സൂക്തം മുതലാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർള് സുമ്മ യഉറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. അർത്ഥം, അവൻ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. പിന്നീട് ഒരു ദിവസം കാര്യം അവങ്കലേക്ക് ഉയർന്നു പോകുന്നു. നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന വിധത്തിലുള്ള 1000 വർഷമാകുന്നു ആ ദിവസത്തിൻ്റെ തോത്. പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പം യുദബ്ബിറു, ദബ്ബറ യുദബ്ബിറു തദ്ബീർ. യുദബ്ബിറു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വർത്തമാനകാലക്രിയയാണ്. അവൻ വ്യവസ്ഥപ്പെടുത്തുന്നു, അവൻ നിയന്ത്രിക്കുന്നു എന്നാണ് യുദബ്ബിറു എന്ന് പറഞ്ഞാൽ. ദബ്ബറ എന്ന് പറഞ്ഞാൽ അവൻ വ്യവസ്ഥപ്പെടുത്തി, നിയന്ത്രിച്ചു. പിന്നീട് യഉറുജു എന്ന് പറഞ്ഞാൽ ഉയർന്നു പോകുന്നു, കയറിപ്പോകുന്നു, കയറുന്നു എന്നൊക്കെയാണ് യഉറുജു എന്ന് പറഞ്ഞാൽ അർത്ഥം. മിഖ്ദാർ എന്ന് പറഞ്ഞാൽ തോത്, അളവ് എന്നർത്ഥം. തഉദ്ദൂൻ, നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്നു, എണ്ണിക്കണക്കാക്കുന്നു. അൽഫ് എന്ന് പറഞ്ഞാൽ 1000, അൽഫസന എന്ന് പറഞ്ഞാൽ 1000 വർഷം എന്നർത്ഥം. അപ്പോൾ ആയത്തിൽ ആദ്യമായിട്ട് പറയുന്ന കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന്, ഉപരിലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തി നിയന്ത്രിച്ച് വരുന്നു എന്നുള്ളതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ള ചില കാര്യങ്ങൾ, ആകാശഭൂമികളുടെ സിംഹാസനാധിപത്യം അത് പരിശുദ്ധനായ അള്ളാഹുവിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സർവകാര്യങ്ങളുടെയും അധികാരവും കൈകാര്യവും ആ റബ്ബിൻ്റെ പക്കലാണ് എന്നുള്ളതാണ്. അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി എന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അതോടൊപ്പം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് യുദബ്ബിറുൽ അംർ, ആ കാര്യങ്ങൾ അവൻ നിയന്ത്രിക്കുന്നു എന്നാണ്. മിനസ്സമാഇ ഇലൽ അർൾ, ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക്. ഭൂലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ജനനം, മരണം, ഉൽപാദനം അങ്ങനെ തുടങ്ങി മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന നാശങ്ങൾ, മറ്റുള്ള സകല കാര്യങ്ങളും അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയന്ത്രിക്കുകയാണ്. എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? ചിലതൊക്കെ മലക്കുകളെ നിയോഗിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കുലിയ തവഫാക്കും മലക്കുൽ മൗത്ത് അല്ലദീ വുക്കില ബിക്കും, മലക്കിൽ മരണത്തിൻ്റെ മലക്ക്, നിങ്ങളുടെ മരണം നിങ്ങളെ മരിപ്പിക്കുന്നതിന് വേണ്ടി ചുമതലയേൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്ക്. അപ്പോൾ മനുഷ്യൻ്റെ വിശുദ്ധ ഖുർആന്റെ സൂറത്തു സജദയിലെ 11-ാമത്തെ വചനമാണ് ഈ അധ്യായത്തിലെ 32-ാം അധ്യായത്തിലെ 11-ാം സൂക്തം. അപ്പോൾ അതിൽ പറയുന്നത് മനുഷ്യൻ്റെ മരണം സംഭവിപ്പിക്കുന്ന മലക്ക്, അള്ളാഹു താല മലക്കുകൾ നിയോഗിക്കുകയാണ്. ആ മലക്കുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹു എന്തു പറഞ്ഞോ അതപ്പടി പ്രാവർത്തികമാക്കുന്ന പ്രത്യേകതരം സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ, പർവ്വതങ്ങളിൽ, സമുദ്രങ്ങളിൽ, അങ്ങനെ ഭൂലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും, പ്രപഞ്ചത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളും അത് നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ മരണം, ജനനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലതിനും മലക്കുകളെ നിർണയിച്ചിട്ടുണ്ട്. അവർ ആ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അതായത് ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഈ ഭൂമിയിലെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ മഷീഅത്തനുസരിച്ച്, ഉദ്ദേശമനുസരിച്ച്, അവൻ നിശ്ചയിച്ചിരിക്കുന്ന കാര്യകാരണ വ്യവസ്ഥയനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ അറിയേണ്ടത്. എന്നാൽ കിയാമത്ത് നാൾ വന്നു കഴിഞ്ഞാലോ, അവിടെ അള്ളാഹുവാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. അന്ന് ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ. 40-ാം അധ്യായം 16-ാം സൂക്തത്തിൽ ചോദിക്കുന്നുണ്ടല്ലോ, ആ ദിവസത്തിൻ്റെ രാജാധികാരി ആരാകുന്നു? സർവാധികാരിയായ ഏകനായ അള്ളാഹു തന്നെ. അപ്പോൾ അള്ളാഹുവാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ, മുദബ്ബിറുൽ ആലം, അത് പടച്ച റബ്ബാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആനിലെ ചില സൂക്തങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണ് എങ്കിൽ, 65-ാം അധ്യായത്തിൻ്റെ 12-ാം സൂക്തം സൂറത്തു ത്വലാഖ്. അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ, അല്ലാഹു 7 ആകാശങ്ങൾ സൃഷ്ടിച്ചുണ്ടാക്കിയവനാണ്. വമിനൽ അർളി മിസ്ലഹുന്ന, ഭൂമിയിൽ നിന്നും സമാനമായവയും. 7 ആകാശങ്ങളുള്ളതുപോലെ ഭൂമിയിലും 7 ഭൂമിയുണ്ട് എന്നുള്ളതാണ്. അതാണ് വമിനൽ അർളി മിസ്ലഹുന്ന. എന്നിട്ട് പറയാണ് യതനസ്സലുൽ അംറു ബൈനഹുന്ന, അവക്കിടയിൽ കാര്യം കൽപ്പന അവൻ ഇറക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്, ഇപ്പോൾ ആകാശ ലോകത്ത് നിന്ന് ഉപരിലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തി നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. പിന്നീട് അത് ഒരു ദിവസത്തിൽ അവൻ്റെ അടുക്കലേക്ക് കയറിപ്പോകുകയാണ്. ആ ദിവസത്തിൻ്റെ തോതെന്ന് പറയുന്നത് നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന 1000 വർഷങ്ങളാണ് എന്നാണ്. അതിൻ്റെ തോത് 1000 വർഷങ്ങളാണ് എന്നാണ് പറയുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല 1000 വർഷം എന്ന് ഇവിടെ പറയുമ്പോൾ 1000 വർഷത്തെ അനർത്ഥങ്ങളും വിപത്തുകളും ഉണ്ടായാൽ മനുഷ്യർക്ക് അനുഭവപ്പെടുന്ന മനപ്രയാസത്തെക്കാൾ വലിയ പ്രയാസം അന്ത്യദിനത്തിൽ അനുഭവപ്പെടുന്നതാണ് എന്നതിലേക്ക് അത് വിരൽ ചൂണ്ടുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മആരിജിൽ അല്ലാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതേ സംഭവത്തിൻ്റെ മറ്റൊരു രൂപം, തഅറുജുൽ മലായികതു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന എന്നാണ് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അതായത് മലക്കുകൾ, ആത്മാവ് അതൊക്കെ അവനിലേക്ക് കയറിപ്പോകും. ആ ദിവസത്തിൻ്റെ തോതെന്ന് പറയുന്നത് കാന മിഖ്ദാറുഹു, അതിൻ്റെ തോത് 50,000 സന, 50,000 വർഷം വലിപ്പമുള്ള ഒരു ദിവസത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തുകൾ, അതുപോലെ തന്നെ സൂറത്തു ഹജ്ജിലെ ഒരു വചനം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ പറയുന്നത് വ ഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. 22-ാം അധ്യായം സൂറത്തു ഹജ്ജ് 47-ാമത്തെ സൂക്തം. നിന്റെ റബ്ബിൻ്റെ അടുക്കൽ ഒരു ദിവസം എന്ന് പറയുന്നത് നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന 1000 ദിവസങ്ങൾ പോലെയാണെന്ന്, 1000 വർഷങ്ങളെ പോലെയാണെന്ന്. കഅൽഫി സനത്തിൻ, സനത്തെന്ന് പറഞ്ഞാൽ വർഷം. അപ്പോൾ ഇങ്ങനെ ഉള്ള മൂന്നായത്തുകളുണ്ട്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആ ദിവസത്തിൻ്റെ ഭയങ്കരതയും ഗൗരവവും കാണിക്കുകയാണ് എന്നാണ് ഇത്തരം വചനങ്ങളുടെ ഉദ്ദേശമെന്ന് നമ്മൾ മനസ്സിലാക്കുക. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിചാരണയുടെ സമയം, വിചാരണ എന്ന് പറയുന്നത് ആ ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഖാല യൗമൽ ഖിയാമ അലൽ മുഅ്മിനീന കഖദ്രി മാ ബൈനൽ ളുഹ്രി വൽ അസ്രി. ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിലുള്ള ഒരു സമയത്തിൻ്റെ തോതനുസരിച്ചായിരിക്കും എന്നാണ് ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഒരു വചനത്തിൽ സ്വഹീഹുൽ ജാമിഅ 8193 ആ വചനത്തിൽ പറയുന്നത്. അപ്പോൾ പരലോകത്തുള്ള ആ ഭയാനകമായിട്ടുള്ള അവസ്ഥയാണ് ഈ വചനങ്ങളിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായമായ സൂറത്തു സജദയുടെ ഈ ഒരു വചനം, അതായത് സുമ്മ യഅ്റുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ എന്നുള്ള ആ പരാമർശം, അത് ഒരു കാര്യത്തിലും ആർക്കും ഒരു തീരുമാനാധികാരവും അവശേഷിക്കാത്ത, എല്ലാ അധികാരവും അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാകുന്ന ആ അന്ത്യദിനമുണ്ടല്ലോ, ന്യായവിധി നാൾ, അതിനെപ്പറ്റിയാണ് അള്ളാഹു തആല പരാമർശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം, ദാലിക ആലിമുൽ ഗൈബി വശ്ശഹാദത്തിൽ അസീസുർ റഹീം. ദാലിക എന്ന് പറഞ്ഞാൽ അത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാണ്. അങ്ങനെയുള്ള ആ ശക്തി ആലിമുൽ ഗൈബ്, അവനാണ് അദൃശ്യം അറിയുന്നവൻ. ഗൈബ് എന്ന് പറഞ്ഞാൽ അദൃശ്യം, ആലിം എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ. അപ്പോൾ അങ്ങനെയുള്ള ആ അള്ളാഹുവാണ് അദൃശ്യം അറിയുന്നവൻ. അതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പറയുകയാണ് വശഹാദ, അദൃശ്യം മാത്രമല്ല ദൃശ്യവും. അൽ അസീസ്, അവൻ പ്രതാപശാലിയാണ്. അർ റഹീം, കരുണാനിധിയാണ്.
അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന പ്രത്യേകമായിട്ടുള്ള വിശേഷണങ്ങളാണ്. ആലിമുൽ ഗൈബ്, അദൃശ്യം അറിയുന്നവന് അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ്. അദൃശ്യം മറ്റൊരാൾക്കും അറിയുകയില്ല. പ്രവാചകന്മാർക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ഘട്ടത്തിൽ മാത്രമേ അറിയുകയുള്ളൂ എന്നാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതുപോലെ അദൃശ്യം മാത്രമല്ല, ദൃശ്യം തന്നെ സമ്പൂർണമായിട്ട് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ് പരിശോധിച്ചാൽ അതിൻ്റെ പിന്നിൽ ആകസ്മികതയോ യാദൃച്ഛികമോ നിർജീവതയോ അല്ല നമുക്ക് കാണാൻ സാധിക്കുക. പ്രത്യുത അദൃശ്യജ്ഞാനവും സൂക്ഷ്മജ്ഞാനവുമുള്ള ഒരു മഹാശക്തിയെയാണ്. കാരണം ഇത് വെറുതെ ഉണ്ടായതാണ് എന്നുള്ള ഒരു പ്രചാരണമുണ്ടല്ലോ, അത് മഹാ അബദ്ധമാണ്. കാരുണ്യമുള്ള, പ്രതാപമുള്ള, അദൃശ്യനായിട്ടുള്ള സമ്പൂർണമായ അറിവുള്ള ആ ശക്തി, ആ ശക്തിയുടെ സൃഷ്ടിപ്പാണ് സത്യത്തിൽ ഈ മഹാപ്രപഞ്ചം. ആ ശക്തിയുടെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം എന്ന് മനസ്സിലാക്കുക. അടുത്ത വചനം, അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹു വബദഅ ഖൽഖൽ ഇൻസാനി വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. അതായത് അല്ലദീ യാതൊരുവൻ, അഹ്സന അവൻ ഏറ്റവും നന്നാക്കി, കുല്ല ഷൈഇൻ എല്ലാറ്റിനെയും, ഖലഖഹു അതിൻ്റെ സൃഷ്ടിപ്പ്, വബദ ഖൽഖൽ ഇൻസാൻ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് ആരംഭിച്ചു, മിൻ തീൻ കളിമണ്ണിൽ നിന്ന്. ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം, താൻ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും വിശിഷ്ടമാക്കിയവനത്രേ അവൻ, ഏറ്റവും നന്നാക്കിയവനത്രേ അവൻ. മനുഷ്യൻ്റെ സൃഷ്ടി കളിമണ്ണിൽ നിന്ന് അവൻ ആരംഭിച്ചു. അഹസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏറ്റവും നന്നാക്കി എന്നർത്ഥം. ഖലഖഹു അതിൻ്റെ സൃഷ്ടിപ്പ്. പിന്നെ ബദ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു, ബദ യബ്ദഉ ആരംഭിക്കുന്നു, യബ്ദഉ. ഖൽഖൽ ഇൻസാൻ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ്, മിൻ തുീൻ കളിമണ്ണിൽ നിന്ന്, തുീൻ തുീൻ എന്ന് പറഞ്ഞാൽ കളിമണ്ണ്. കുല്ല ഷൈൻ എല്ലാ വസ്തുവേയും. അതാണ് ആ ആയത്ത് കൊണ്ട് ആ ആയത്തിൽ പറയുന്ന കാര്യം. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയുകയാണ്. അതായത് ഓരോ വസ്തുവിനും നൽകപ്പെട്ടിരിക്കുന്ന ശരീരത്തിൻ്റെ ആകൃതികൾ, അതുപോലെ തന്നെ സിദ്ധികൾ, അതുപോലെ ഇതൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അമ്പരന്ന് പോകും. പക്ഷികൾ ഒരു വലിയ ചിന്ത നൽകുന്ന ഒരു ജീവിയാണ്.
അവയുടെ ആകൃതി, അവയുടെ കഴിവുകൾ, അത് പറന്നു പോകുന്നു, അത് ആഹാരം തേടുന്ന രൂപം, ഇങ്ങനെ. ഇതുകൊണ്ടാണ് ഈ അദൃശ്യ ശക്തിക്ക് ഇവയെ സൃഷ്ടിച്ച അദൃശ്യ ശക്തിക്ക് അള്ളാഹു എന്ന് പറയുന്നത്. ഓരോ സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അമ്പരപ്പുണ്ടാകുന്നു, അത്ഭുതകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് അള്ളാഹു എന്നുള്ളത് അലിഹ എന്ന പദത്തിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം എന്ന. അലിഹ എന്ന് പറഞ്ഞാൽ അമ്പരന്ന് പോകുക എന്ന് അർത്ഥമുള്ള വാക്കാണ്. എന്നിട്ട് പറയാണ്, മനുഷ്യനോ മിൻ തീൻ, കളിമണ്ണിൽ നിന്നാണ് അവന് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ള. അപ്പോൾ മനുഷ്യൻ അഹങ്കരിക്കാനൊന്നുമില്ല, അവന് മണ്ണെന്നാണ്. മടക്കമോ മണ്ണിലേക്കാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. അതാണ്, അതിൽ നിന്ന് സൃഷ്ടിച്ചു, പിന്നെ അതിലേക്ക് തന്നെ മടങ്ങുകയാണ്. എട്ടാമത്തെ സൂക്തം, സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ. പിന്നെ അവൻ്റെ സന്തതിയെ നിസ്സാരമായ ഒരു വെള്ളത്തിൻ്റെ സത്തിൽ നിന്ന് അവൻ ഉണ്ടാക്കി. സുമ്മ പിന്നെ ജഅല അവൻ ആക്കി ഉണ്ടാക്കി, നസ്ലഹു, നസ്ല് എന്ന് പറഞ്ഞാൽ സന്തതി, മിൻ സുലാലത്തിൻ സത്തയിൽ നിന്ന്, സുലാലത്ത് സത്ത, മിമ്മ എന്നൊരു വെള്ളത്തിൽ നിന്ന്, മഹീൻ നിസ്സാരമായിട്ടുള്ള, അപ്പം നിസ്സാരമായിട്ടുള്ള വെള്ളത്തിൻ്റെ സത്തയിൽ നിന്ന് അവൻ്റെ സന്തതിയെ ഉണ്ടാക്കി എന്നാണ് ആയത്തിൽ എട്ടാമത്തെ സൂക്തത്തിൽ പറയുന്നത്. അതായത് ഒരു തുള്ളി ഇന്ദ്രിയം, അതിൽ 6 കോടി പുരുഷ ബീജമാണുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ആ 6 കോടി പുരുഷ ബീജങ്ങളിൽ നിന്ന് ഒന്നാണ് അണ്ഡവുമായിട്ട് ചേർന്നിട്ട് ഭ്രൂണമാകുന്നത്. ഈ ഭ്രൂണമാണ് വിവിധ ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ട് ഒരു മനുഷ്യനായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. ഗർഭസ്ഥ ശിശുവായിട്ട് പല ഘട്ടങ്ങൾ കഴിഞ്ഞ് അവനെ പ്രസവിച്ച് അവനിങ്ങനെ വളർന്ന് വലിയവനാകുകയാണ്, അല്ലെങ്കിൽ വലിയവളാകുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സൃഷ്ടിപ്പ് നൽകുന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ സംബന്ധിച്ച് സത്യത്തിൽ മനുഷ്യൻ ചിന്തിക്കുക, മനുഷ്യൻ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ, അതുപോലെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ വളരെ വളരെ ബലഹീനമായിട്ടുള്ള അവസ്ഥയാണ്.
മനുഷ്യന് ലഈഫായിട്ടുള്ള ദുർബലമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അഹങ്കരിക്കാനൊന്നും അവന് വകുപ്പില്ല. അവൻ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ച് വിനയമുള്ളവനായി ധർമ്മനിഷ്ഠയുള്ള ആളായിട്ട് ജീവിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ സൂക്തങ്ങൾ. അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ കഴിവിലേക്ക് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നു. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലം.